ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പൊ ഇൻസ്റ്റഗ്രാം തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഫുൾ ഇപ്പൊ എവിടെ നോക്കിയാലും ഈ ഒരു oliviya Designs എന്ന് പറയുന്ന ഒരു ക്ലോത്തിങ് ബ്രാൻഡ്, അതെന്തോ ഓൺലൈൻ പേജ് എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പൊ അവരുടെ ന്യൂസ് ആണ് ഫുൾ എവിടെ നോക്കിയാലും. അപ്പൊ ഞാനും ഇത് കുറച്ചു നാൾ മുന്നേ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നേ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ ഇങ്ങനെ നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഷോർട്സ് ഇങ്ങനെ കാണുന്ന വഴിക്ക് ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറെ യൂണിഫോം ഇട്ടിട്ടുള്ള സ്റ്റാഫും പിന്നെ ഈ ഒരു എനിക്ക് തോന്നുന്നു അതിന്റെ ഓണറാണെന്ന് തോന്നുന്നു ആ ഒരു ലേഡി, അവരും കൂടിയിട്ട് ഈ നമ്മുടെ പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുക ചുമ്മാ വൈകുന്നേരം. അപ്പൊ അതിന്റെ ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ട്, എന്റെ പിള്ളേർക്ക് ജോലി ചെയ്ത് മടുത്തപ്പോഴത്തേക്കും കുറച്ചു നേരം എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് ഞാനും എന്റെ പിള്ളേരും കൂടെ പുറത്ത് ഞങ്ങളുടെ നാട്ടിന്റെ വഴികളിലൂടെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചേട്ടാ, എന്താ ഇത്രയും ഫ്രീഡം കൊടുക്കുന്ന ഒരു ഓഫീസും എന്തുവാണ് ഇത്രയും സ്നേഹമുള്ള ഒരു മാഡവും സ്റ്റാഫിനോട് ഇത്രയും കെയറിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നില്ല, എന്താ അല്ലേന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു 1 മന്തിന്റെ ഇടയ്ക്കൊരു റീല് കണ്ടു, ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയുടെ. അതായത് അവർ എന്തുവാണ് 18 മുതൽ 29 വരെ ഏജ് ഗ്യാപ്പിലുള്ള ലേഡി സ്റ്റാഫിന് അവർക്ക് ആവശ്യമുണ്ട്. എന്തുവാണ് അട്രാക്റ്റീവ് സാലറി, അതായത് സാലറി അവർ പറഞ്ഞത് 25 മുതൽ 40ഓ 35 അങ്ങനെ എന്തോ ആ ഒരു ഇടയ്ക്ക് സാലറി ഉണ്ട്. പിന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരിത്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു കേട്ടോ, സെയിൽസിലുള്ള ആൾക്കാർക്ക് ഇത്രയും സാലറി ഒക്കെ കിട്ടുമോന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചു. കാരണം നമ്മളും കണ്ടിട്ടുള്ളതാണല്ലോ ഓരോ സ്ഥലത്ത് ഓരോ ആൾക്കാർ വർക്ക് ചെയ്യുന്നതും. പിന്നെ ഞാനൊരു എന്തുവാണ് ഒരു ബ്രാൻഡ് ആയിട്ടുള്ള ഒരു ഇപ്പൊ എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള ഒരു എന്റെ ആലപ്പുഴയിലുള്ളൊരു ഷോപ്പുണ്ട്. അവരുടെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ അവിടെ തന്നെ അത് ആലപ്പുഴയിലെ മെയിൻ ആയിട്ടുള്ള ഒരു ലേഡീസിന്റെ തന്നെ എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ക്ലോത്തിങ് ബ്രാൻഡാണ്. പക്ഷെ അവിടെ തന്നെ സ്റ്റാഫ് അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദുരന്തം പിടിച്ച അവസ്ഥയാണ്. അവിടെ തന്നെ പറയുമ്പോഴത്തേക്കും അതായത് ഓൺലൈൻ ആ ഒരു ഡിപ്പാർട്ട്മെന്റിലുള്ള സ്റ്റാഫിന് ടെലികോളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഒരു 5 മിനിറ്റ് അവരുടെ കോള് കസ്റ്റമറെ വിളിച്ചിട്ട് എൻക്വയറിക്ക് വേണ്ടി വിളിച്ചിട്ട് അവരെന്തെങ്കിലും 5 മിനിറ്റ് വൈകിട്ട് അതിന്റെ ഒരു റിപ്ലൈ കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും താമസിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോലും, സത്യം പറയാലോ, അവരെനിക്ക് പറഞ്ഞ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ ഒരു അനുഭവമാണ്, അവൾ എന്നോട് ഷെയർ ചെയ്തതാണ്. അവൾക്കൊന്ന് ബാത്റൂമിൽ പോലും പോകാൻ വേണ്ടിയിട്ട് അവർ സമ്മതിക്കത്തില്ല. അവൾക്ക് ഇന്റർവെൽ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ, ബ്രേക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ അവർക്ക് പേഴ്സണൽ ആയിട്ട്, അതായത് ഫാമിലി കല്യാണം കഴിച്ചൊരു ആളാണ്. അപ്പൊ അവൾക്കൊന്ന് വീട്ടിൽ വിളിക്കണമെന്നുണ്ടെങ്കിലോ കുഞ്ഞിനെ വിളിക്കണമെങ്കിലോ ഒക്കെ ഇപ്പം 9 to 8 എന്തോ ആണ് വർക്കിംഗ് ടൈം. അപ്പം ആ ഒരു ടൈമിനുള്ളിൽ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാത്രമേ അവർ ഫോൺ, ബാഗ് എല്ലാം കൊടുക്കത്തുള്ളൂ. ലഞ്ച് ബോക്സും എന്തോന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആ ഒരു ബോക്സ് മാത്രം അവർ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ബാക്കി എല്ലാ സാധനവും അവർ ലോക്കറിൽ മേടിച്ചു വെക്കും. ആ ഒരു അവസ്ഥ പോലുമാണ് അങ്ങനത്തെ വലിയ വലിയ ക്ലോത്തിങ് ബ്രാൻഡിൽ നമ്മൾ പുറമേ കാണുന്നതല്ല ഗൈസ്. അങ്ങനത്തെ വലിയ വലിയ ബ്രാൻഡിൽ പോലും അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ അവരുടെ റീൽസ് ഒക്കെ കാണുമ്പോഴത്തേക്കും വിചാരിക്കുക സ്റ്റാഫിനോട് ഭയങ്കര കെയറിങ്, അവരുള്ളത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, എന്റെ സ്റ്റാഫാണ് എന്റെ എല്ലാം, മറ്റത് മറിച്ച് എന്നൊക്കെ പറഞ്ഞ് കുറേ അങ്ങ് തള്ളിവിടും. പക്ഷെ സ്റ്റാഫിനോട് അവർ ബാക്ക് സൈഡിൽ കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് അവിടെ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നു എന്റെ ഒരു ഫ്രണ്ട് അവളെ എനിക്ക് തോന്നുന്നു ഒരു 1 മന്ത് കംപ്ലീറ്റ് ആക്കിയില്ല എന്ന് തോന്നുന്നു. അതിനുള്ളിൽ പോയി സാലറി എന്തോ അത്രയും പോലും കിട്ടി, പറഞ്ഞ സാലറി പോലും അവർ കൊടുത്തില്ല എന്ന് തോന്നുന്നു. അങ്ങനത്തെയാണ് അവസ്ഥ. ഇപ്പൊ ഒലിവിയയുടെ കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ അവരുടെ സാലറിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ഞാൻ ഇങ്ങനെ വിചാരിച്ചു കേട്ടാ, ഇത്രയും സ്റ്റാഫിന് ഈ 30,000 25,000 40,000 ഒക്കെ സാലറി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ബ്രാൻഡിന് എന്ത് പ്രോഫിറ്റ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെയല്ലേ ഇപ്പൊ ഓരോ ഓരോ സംഭവങ്ങളൊക്കെ കേൾക്കുന്നത്. അതായത് അവർക്ക് ഫുഡിന്റെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ എക്സ്ട്രാ പൈസ വാങ്ങിക്കും. റൂം എനിക്ക് തോന്നുന്നു അക്കോമഡേഷൻ മാത്രം എന്തോ ഫ്രീ ആണെന്ന് തോന്നുന്നു. പിന്നെ അവർ സ്റ്റാഫായിട്ട് അവിടെ എടുക്കുന്നതിന് മുന്നേ തന്നെ ഈ മിക്ക ആൾക്കാരും ഇന്റർവ്യൂവിന് ചെല്ലുന്നത് ഈ ഒരു റീൽസ് കണ്ടിട്ടാണ്. ഇത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള സാലറിയും ഫുഡും അക്കോമഡേഷനൊക്കെ ഫ്രീ എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നത്തെ കാലത്ത് സെയിൽസിലൊക്കെ നിൽക്കുന്നവർക്ക് ഭയങ്കര, എനിക്ക് തോന്നുന്നില്ല എവിടെയെങ്കിലും ഉണ്ടോ ഇത്രയും ഫുഡും എന്തുവാണ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന് കേട്ടിട്ട് എവിടെയും സെയിൽസിൽ നിൽക്കുന്ന ആൾക്കാരെ ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. ഞാൻ ഈ ഒലിവിയ എന്ന് പറയുന്ന ഈ ഒരു ക്ലോത്തിങ് ബ്രാൻഡിൽ മാത്രമാണ് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുള്ളത്. അപ്പൊ അതും കണ്ടിട്ട് ഒരുപാട് പേര് ആഗ്രഹിച്ച് ഇത്രയും പൈസയൊക്കെ കിട്ടുമല്ലോ, വെയിലത്തൊന്നും പോവാതെ ഒരു എന്താണ് ഒരു ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്താൽ മതിയല്ലോ ഓൺലൈനായിട്ട് എന്ന് പറഞ്ഞിട്ട് ചെല്ലുന്നതായിരിക്കും. അവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും ഒരു ഇന്റർവ്യൂവിന് 300-ഉം 400-ഉം 500-ഉം പേരൊക്കെ ആയിരിക്കും ആ ഒരു ഇന്റർവ്യൂവിന് വരുന്നത്. അത്രയും പേരിൽ നിന്നും 10ഓ 20ഓ 10 15ഓ പേരൊക്കെയാണ് അവർ സെലക്ട് ചെയ്യുന്നതെന്നാണ് കുറെ ഞാനിങ്ങനെ വീഡിയോസ് കണ്ടത് കേട്ടത് കേട്ടോ. അപ്പൊ അത്രയും ഇതിനകത്തുനിന്ന് ഒരു 10-15 പേരെ സെലക്ട് ചെയ്യും. അതിനകത്തുനിന്ന് അവരോട് പറയും ഒരു 15 ദിവസത്തെ ഒരു എന്തോ പറയുന്ന ഒരു ട്രെയിനിങ് പീരീഡ് ഉണ്ട്. ഒരു 15 ദിവസത്തെ ഒരു ട്രെയിനിങ് പീരീഡ് ആണ്. ആ ഒരു ട്രെയിനിങ് പീരീഡിൽ സീനിയേഴ്സ് ആയിട്ടുള്ള സ്റ്റാഫ് 7ഓ 8ഓ പേരെന്തോ ഉണ്ടാകും. അവരുടെ ഇതിനകത്തുനിന്ന് അവര് എന്തൊക്കെയാ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ കണ്ടുപഠിച്ച് എന്തുവാണ് സെയിലും കാര്യങ്ങളും ഒക്കെ കണ്ടുപഠിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെന്നുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഈ 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾ കണ്ടല്ലോ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം 16-ാമത്തെ ദിവസം അവിടെ ജോയിൻ ചെയ്യുന്നു. പിന്നെയാണ് അവരെ കൊണ്ട് എഗ്രിമെന്റോ കാര്യങ്ങളോ ഒക്കെ സൈൻ ചെയ്യിക്കുന്നത്. പണ്ട് ഒരു വർഷത്തിന് മുന്നേ അവർ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യിപ്പിക്കുമായിരുന്നു എന്ന് പറയുന്നു. കാരണം 1 ഇയറോ 2 ഇയറോ എന്തോ അവരൊരു പീരീഡ് ടൈം പറയും. ആ ഒരു ടൈമിനുള്ളിൽ ഇവിടുന്ന് ആരും പോവാൻ വേണ്ടി പാടില്ല, ഇത്രയും നാൾ ഇവിടെ വർക്ക് ചെയ്യണം, ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾ പോകുവാണെന്നുണ്ടെങ്കിൽ ക്യാഷ് അവർ ഇങ്ങോട്ടേക്ക് വാങ്ങിക്കും, അങ്ങനെയൊക്കെയുള്ള രീതി. ഇപ്പൊ അവർ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നൊരു ഇന്റർവ്യൂവിൽ അവർ പറയുന്നത് കേട്ടോ. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? പാവങ്ങൾ ജോലിക്ക് പൈസ കിട്ടുമെന്ന് ഓർത്തിട്ടാണ് ഓരോരുത്തരും വരുന്നത്. അങ്ങോട്ടേക്ക് പൈസ കൊടുക്കണം, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പൈസ, അതായത് ഇപ്പൊ നമ്മൾ അവരുടെ ഓൺലൈൻ പേജ് എന്ന് പറയുമ്പോഴത്തേക്കും അറിയാലോ ഫുൾ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആയിരിക്കും. അപ്പം ഫുള്ള് ചാറ്റിങ് ഒന്നെങ്കിലും മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ കോളിങ്ങോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഇവരുടെ നമുക്കൊരു പേഴ്സണൽ നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പർ എല്ലാവർക്കും ഷെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും പിന്നെയും കോളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പേഴ്സണൽ നമ്പർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഓൺലൈൻ ജോബിനൊക്കെ ഉള്ളവർക്ക് മിക്കവാറും കമ്പനി തന്നെ ഒരു ഫോണും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഒലിവിയ എന്ന് പറയുന്നവർ അവിടെ ജോയിൻ ചെയ്യുന്ന പിള്ളേർക്ക് നമ്മൾ സ്വന്തമായിട്ട് അവർ തന്നെത്താനെ ഫോൺ മേടിച്ച് വേണം അവിടുത്തെ അവരുടെ സ്വന്തം കമ്പനിക്ക് വേണ്ടിയിട്ട് സ്റ്റാഫ് വർക്ക് ചെയ്യേണ്ടത് അവരുടെ സ്വന്തം പൈസക്ക് അവർ വാങ്ങിച്ചു വേണം. ഇതിന് ഒരു വർഷത്തിന് മുന്നേ വരെ ഇവരെന്തോ 10,000 രൂപ എന്തോ കൊടുക്കുമെന്ന് പറയുന്നു. ആ 10,000 രൂപ കൊടുക്കുന്നത് ഇവരുടെ സാലറിന്ന് ഓരോ മാസം കട്ടാക്കുമെന്ന്. അതൊക്കെ എന്താവശ്യത്തിനാ? എന്നാ പിന്നെ ഇവരുടെ സ്വന്തം പൈസ, സ്റ്റാഫ് ചിലവര് സ്വന്തം പൈസ ഉപയോഗിച്ച് അവർ ആ ഫോൺ മേടിക്കുന്നുണ്ട്. എന്തുവാ ആ ഫോൺ എന്നിട്ട് ഇവര് റിസൈൻ ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഇവര് വാങ്ങിച്ചു വെക്കുന്നു. ഈ ഒലിവിയ സ്റ്റാഫിന്റെ കയ്യിൽ നിന്നുള്ള പൈസ കൊടുത്തിട്ട് ഫോൺ വാങ്ങിച്ചിട്ട് അവരുടെ ഓഫീസിൽ നിന്ന് റിസൈൻ ചെയ്ത് പോകുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫോൺ അവര് ഒലിവിയ ആ ഷോപ്പിന് അവർക്ക് കൊടുക്കണമെന്ന്, സ്റ്റാഫിന് കൊടുക്കത്തില്ലെന്ന്. അതൊക്കെ എന്ത് നിയമം, അതൊക്കെ എന്ത് റൂളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവര് പറയുവാണ് ഞങ്ങളുടെ കമ്പനിക്ക് ഞങ്ങളുടേതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടെന്ന്. ഇതൊക്കെ എന്ത് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഹേ? വെറും വെറും മുടന്ത ന്യായങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് പോലീസും ഇതുമായിട്ടൊന്നും പോയിട്ട് ഒരു കാര്യവും ഇല്ല. സത്യം അവർ പറഞ്ഞു കേട്ടില്ല, അവർ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇയാളുടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അയാൾ പറഞ്ഞേക്കുന്ന അതിനകത്ത് എന്തുവാന്നറിയാവോ, എനിക്ക് ഈ ഒരു അടൂർ ഏരിയയിലുള്ള പോലീസ് സ്റ്റേഷനും എന്തുവാണ് കോടതിയും വക്കീലും ഒക്കെ ഞാൻ പറയുന്നിടത്ത് നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. അയാൾ പറയുന്നിടത്ത് നിൽക്കുമെന്ന്. അതുകൊണ്ടായിരിക്കാം നിൽക്കുന്നത്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ സ്റ്റാഫിനൊന്നും നീതി ലഭിക്കാത്തത്. എല്ലാവരും പാവപ്പെട്ട ആൾക്കാരാണ് അവിടെ ജോലിക്ക് വരുന്നതെന്ന് അവരുടെ ഓണർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പൈസയ്ക്ക് വേണ്ടി ജോലിക്ക് വേണ്ടിയിട്ട് വരുന്നവരാണ് ഇവിടുത്തെ ഉള്ള സ്റ്റാഫ് എല്ലാം, പാവപ്പെട്ടതുങ്ങളാണ്. അവർക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു അന്നത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു സ്ഥാപനം തുടർന്നു പോകുന്നത്. ഇതിത്രയും സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരേ ഒരു കാരണം, ആ ഒരു പെൺകുട്ടി ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒലിവിയ ഡിസൈൻസിൽ ഒരു ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി. നിങ്ങൾക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാം. ആ ഒരു കമന്റ്സിലൂടെയാണ് ഇത്രയും വിവാദം ഉണ്ടായത്. സത്യം പറഞ്ഞാൽ അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. നമുക്കൊരു സ്ഥലത്തുനിന്ന് ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നാലാളുടെ മുന്നിൽ നമ്മൾ ഇപ്പോഴൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് ആർക്കും എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നല്ലതും ചീത്തയും രണ്ട് വശങ്ങളുണ്ട്. അത് നന്നായിട്ട് ഉപയോഗിക്കുന്നവർക്ക് നല്ല രീതിയിൽ തന്നെ ലൈഫിൽ മുന്നോട്ട് പോകാനും പറ്റും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ നന്നായിട്ട് പഠിക്കാനും പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു സ്ഥലത്തു നിന്ന് ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നാല് പേരോട് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ അനുഭവിച്ചതുപോലെ മറ്റുള്ള ആൾക്കാരും അനുഭവിക്കാതിരിക്കാൻ വേണ്ടി. ഇപ്പോഴും അവിടെ സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവരെയൊക്കെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുവാണെന്ന് തോന്നുന്നു. അവർക്ക് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഇന്നും ഒരു ഇന്റർവ്യൂ അവിടെ നടക്കുന്നുണ്ടായിരുന്നു ആ ഒലിവിയയിലും. ഏതോ ഒരു എനിക്ക് പേജൊന്നും ഞാൻ അപ്പൊ ആങ്കർ ഇവരോട് ക്വസ്റ്റ്യൻസ് ഒക്കെ കുറെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആങ്കറിന്റെ കയ്യിൽ എവിഡൻസ് എല്ലാം ഉണ്ട്. അപ്പൊ അവരുടെ ഇവർ ചോദിക്കുന്നുണ്ട് ഈ ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചിട്ട്, ഇത് നിങ്ങളുടെ ഹസ്ബൻഡിന്റെ വോയിസ് ക്ലിപ്പ് അല്ലെ, നിങ്ങളുടെ സ്റ്റാഫിന്റെ വാട്സപ്പിൻ ഗ്രൂപ്പിലേക്ക് നിങ്ങളുടെ ഹസ്ബൻഡ് അയച്ച വോയിസ് ക്ലിപ്പാണ്. ആ വോയിസ് ക്ലിപ്പിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഏതോ സ്റ്റാഫിന് പൈസ കൊടുത്തില്ല, അത് റിസൈൻ ചെയ്ത് പോയപ്പോഴത്തേക്കും പൈസ ചോദിച്ചപ്പോഴത്തേക്കും ഇയാൾ പറഞ്ഞു നീ പൈസക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പൈസ തരത്തില്ല, കാരണം ഇതിനകത്ത് നിങ്ങൾ വന്നപ്പോ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്. 10,000 രൂപയുടെ എന്തോ വിഷയമാണ്. ഇവർ ഇത്രയും പൈസ മുടക്കുന്ന ആൾക്കാരാണ്. ഇവര് ലേഡി സ്റ്റാഫിന് വേണ്ടിയിട്ട് അത് ചെയ്യും ഇത് ചെയ്യും, അവർക്ക് പൈസക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങൾ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്, ഇവർക്ക് ലാഭമൊന്നുമില്ല, മറ്റത് മറിച്ച് എന്നൊക്കെ പറയുന്നൊരു ടീംസാണ്. എന്നിട്ട് ഇവരുടെ ഹസ്ബൻഡ് അവരോട് പറയുവാണ്, ആ പെൺകുട്ടി പറഞ്ഞു എങ്കിലും ഓക്കെ ഞാൻ ഇത് ലീഗലി മൂവ് ചെയ്തോളാം. അപ്പൊ ഇയാള് പറഞ്ഞതാണ്, നിങ്ങൾ ലീഗലി മൂവ് ചെയ്യണമെങ്കിൽ ചെയ്തോ, പോലീസും കോടതിയും വക്കീലും ഒക്കെ എന്റെ കയ്യിലാണ്, ഞാൻ പൈസ കൊടുത്ത് ഒതുക്കും, ഇത് എന്റെ നാടാണ്, അതുകൊണ്ട് ഈ നാട്ടിൽ കിടന്ന് വിളച്ചിലൊന്നും എടുക്കാൻ വേണ്ടി പറ്റത്തില്ലെന്ന്. ഈ ഒരു 10,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് നീ ലീഗലി മൂവ് ചെയ്യുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ കയ്യിൽ നിന്ന് 50,000 രൂപ വരെ ചെലവാകും. എന്റെ കയ്യിൽ നിന്ന് 50,000 രൂപ ചെലവായാലും അയാൾക്ക് പ്രശ്നമില്ല എന്ന് അയാൾ പറയുന്നുണ്ട്. കാരണം അയാളുടെ കയ്യിൽ പൈസയുണ്ട്, ആ പൈസയുടെ സ്വാധീനം വെച്ചിട്ട് അയാൾ എല്ലാവരെയും നിലക്ക് നിർത്തുമെന്നാണ് അയാൾ പറയുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോകാം, അയാൾ പൈസയുണ്ട ആളാണ്, മറ്റത് മറിച്ച് എന്നൊക്കെ പറഞ്ഞാൽ ആ സ്റ്റാഫ് വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ച് ഇയാൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. അതായത് ഈ ആങ്കറിന് സെൻഡ് ചെയ്ത് കൊടുത്തു. ഇപ്പൊ ഈ ആങ്കർ ഇന്റർവ്യൂവിന് വന്നപ്പോ ഈ ഒലിവിയയുടെ ഈ ഒരു ലേഡീനോട് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ലേഡി എന്ത് വന്നാലും സമ്മതിക്കത്തില്ല. അവര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്റെ ഹസ്ബൻഡിന്റെ വോയിസ് ക്ലിപ്പ് അല്ല, ഇപ്പം ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അടിച്ചിറക്കാൻ വേണ്ടി പറ്റും, അങ്ങനെ ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അടിച്ചിറക്കിയതാണെന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തെളിവ് സഹിതം കാണിച്ചിട്ട് പോലും അവര് എന്താ ആ ഒരു ഇന്റർവ്യൂവിൽ കിടന്ന് ബബ്ബ അടിക്കുവാണ്. അത് മാത്രമല്ല, ഇവരുടെ ഒരു വീഡിയോ ഉണ്ട് എല്ലാ ദിവസവും ഇവരുടെ ലഞ്ച് ടൈമിലുള്ള ഡിഷസിന്റെ. ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ചോറുണ്ട്, മുട്ട വറുത്തതുണ്ട്, ചമ്മന്തിയുണ്ട്, തീയലുണ്ട്, പിന്നെ മീൻകറിയുണ്ട്, മോര് കാച്ചിയത്, പച്ചമോര്, അച്ചാറ്, പപ്പടം, ഇത്രയും സാധനമൊക്കെ കൂടിയാണ് ഇവര് സ്റ്റാഫിന് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് സന്തോഷമാണ്, അത്രയും അവര് കഴിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ എന്നിട്ട് ഇവർ അതിന്റെ അകത്ത് പറയുന്നുണ്ട്, ഇന്ന് ഇതാണ് എന്റെ പിള്ളേരുടെ ലഞ്ച് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത്രയും ഭക്ഷണം കൂട്ടി കറികൾ കൂട്ടിയിട്ടാണ് ഇവര് ഭക്ഷണം കഴിക്കുന്നത്, ഉച്ചഭക്ഷണം കഴിക്കുന്നതെന്ന്. ഇത് ഇവരുടെ കയ്യിൽ നിന്ന് പിരിച്ചു മേടിച്ച പൈസ വെച്ചിട്ടാണ് ഇവര് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഇവര് വീഡിയോയിൽ പറയുന്നത് ഇവര് ഫുഡ് കൊടുക്കുന്നത് ഫ്രീ ആയിട്ട്, ഇത്രയും കറികൾ കൂട്ടിയിട്ടാണ് ഇവർക്ക് ലഞ്ച് കൊടുക്കുന്നതെന്ന്. ഒന്നും പറയാനില്ല ഗൈസ്, നമിച്ചിരിക്കുന്നു ഒലിവിയ.